ബംഗ്ലാദേശിൽ ഇസ്കോൺ സന്യാസിയുടെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധം. ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അട്ടിമറിക്കപ്പെട്ടതിനെ തുടർന്ന് ഹിന്ദുക്കൾക്കും മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ അരങ്ങേറിയ വ്യാപക അക്രമങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സന്യാസിയെയാണ് അറസ്റ്റ് ചെയ്തത്. അക്രമങ്ങൾക്കെതിരെ ഹിന്ദു സമൂഹത്തെ ഉണർത്തിയതിന്റെ പ്രതികാര നടപടിയായിട്ടാണ് ഹൈന്ദവ ആത്മീയ നേതാവും ഇസ്കോണിലെ സന്യാസിയുമായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. സ്വാമിയുടെ ജാമ്യാപേക്ഷ ചിറ്റഗോം മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് ഗാസി ഷെരീഫുൾ ഇസ്ലാം തള്ളി. രാജ്യദ്രോഹ കുറ്റമടക്കം ചുമത്തിയായിരുന്നു ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കു നേരെ അതിക്രമങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം രംഗ്പൂരിൽ നടന്ന റാലിയെ ചിന്മയ കൃഷ്ണദാസ് അഭിസംബോധന ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. മോചനം ആവശ്യപ്പെട്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വലിയ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. ബംഗ്ലാദേശി എഴുത്തുകാരിയായ തസ്ലീമ നസ്ലിൻ അടക്കമുള്ളവർ ചിന്മയ് കൃഷ്ണദാസിന് പിന്തുണ പ്രഖ്യാപിച്ചു. സംഭവത്തിൽ ഭാരതം ഇടപെടണമെന്നാണ് ഇസ്കോൺ ക്ഷേത്ര ഭാരവാഹികൾ ആവശ്യപ്പെട്ടത്.